വേടന്റെ സംഗീത പരിപാടിയുടെ തയ്യാറെടുപ്പിനിടെ L E D technician Liju ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സംഘാടകർക്കെതിരെ പരാതിയുമായി കുടുംബം. ലിജുവിന്റെ മരണവിവരം സംഘാടകർ വൈകിയാണ് അറിയിച്ചതെന്നും വേണ്ടത്ര സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുമാണ് പരാതി. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ തന്നെ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെ കാര്യങ്ങളാണ് കുടുംബം ആരോപിക്കുന്നത്?
വേടന്റെ സംഗീത പരിപാടി കഴിഞ്ഞ ഈ മെയ് ഒൻപതിനാണ് തിരുവനന്തപുരത്തെ കിളിമാനൂരിൽ നടത്താനിരുന്നത്. ആ സമയമാണ് എൽ ഇ ഡി ടെക്നീഷ്യനായ ലിജു അവിടെ ഷോക്കേറ്റ് മരിച്ചത്. ഷോക്കേറ്റ് മരണം നടന്നപ്പോൾ തന്നെ വേടൻ ഈ പരിപാടി ഉപേക്ഷിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അതിനുശേഷം വലിയ പ്രകോപനമാണ് ഈ പല ആരാധകരിൽ നിന്നുണ്ടായിട്ടുള്ളത്. പരിപാടി നടക്കാത്തതിൽ പ്രതിഷേധമുണ്ടായി, ശക്തമായ പ്രതികരണങ്ങളുണ്ടായി. ആ വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്കുള്ളത് കൊണ്ടും ഇത്തരത്തിലുള്ള സംഘർഷ സാധ്യത ഉള്ളത് കൊണ്ടും വരാൻ കഴിയില്ല എന്ന് വേടൻ അറിയിച്ചിരുന്നു. എന്നാൽ അത് ഉചിതമായ ഒരു തീരുമാനം തന്നെയാണെന്ന് പിന്നീടെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ആ സമയമാണ് ഈ ലിജുവിന്റെ മരണം ഇപ്പോൾ ഒരു ചർച്ചയാകുന്നത്. ഏതായാലും ഇതിൽ കുടുംബത്തിന് പരാതിയുണ്ട്. അതായത് ഈ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടകർ ലിജുവിന്റെ മരണം പുറം ലോകത്ത് അറിയിച്ചത് വളരെ വൈകിപ്പിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. കുടുംബത്തിനോട് മരണവിവരം മറച്ചു വെച്ചുവെന്നും ഇപ്പോൾ പരാതിപ്പെടുന്നുണ്ട്. മെഡിക്കൽ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന ഒരു സ്ഥലത്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെയാണ് ഈ പരിപാടി തയ്യാറാക്കിയത് എന്നുള്ള ഒരു പരാതിയുമുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ പരിപാടി മുടങ്ങിയെങ്കിലും ആ സമയത്ത് മരണവാർത്ത വൈകിയാണ് അറിയിച്ചതെന്നടക്കമുള്ള പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. സംഘാടകർക്കെതിരെ അതിശക്തമായ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ആതിര,
വിഷ്ണു, ഈ സംഭവത്തിന് പിന്നിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പരാതിയുമായി പോകുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും സംഘാടകർ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൊണ്ടുവന്നിട്ടില്ല. നേരത്തെ തന്നെ ഈ മരണവുമായി ബന്ധപ്പെട്ട് പരിപാടി നിർത്തിവെച്ചു എന്നുള്ള ഒരു നടപടിയാണ് ആ സമയം സ്വീകരിച്ചത്. അതേസമയം തന്നെ ഷോക്കേറ്റ് മരണം വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളിലുള്ള ഒരു വീഴ്ച ഇപ്പോഴാണ് പരാതിയായി ഉയർന്നു വരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇതുവരെയും സംഘാടകരുടെ പ്രതികരണം ഉണ്ടായിട്ടില്ല. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് വേടൻ തന്നെ അന്ന് അറിയിച്ചത് മാത്രമാണ് പ്രധാനമായി നിൽക്കുന്നത്. ഏതായാലും കുടുംബം ഇനി പരാതിയുമായി രംഗത്തുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി വിഷ്ണു, വേടന്റെ സംഗീത പരിപാടിയുടെ തയ്യാറെടുപ്പിനിടെ L E D technician Liju ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് സംഘാടകർക്കെതിരെ പരാതിയുമായി കുടുംബം വന്നിരിക്കുന്നത്. ലിജുവിന്റെ മരണവിവരം സംഘാടകർ വൈകിയാണ് അറിയിച്ചതെന്നും വേണ്ടത്ര സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുമാണ് പരാതിയിൽ പറയുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം.